ഹലോ, ഇന്ന് ഞാൻ വന്നത് നമ്മുടെ മുഖത്തെയും കാലിലെയും കയ്യിലെയും ഒക്കെ അനാവശ്യ രോമങ്ങൾ എങ്ങനെ വീട്ടിലിരുന്ന് കളയാം എന്നുള്ളൊരു വീഡിയോ ആണ്. ബ്യൂട്ടി പാർലറിലൊന്നും ചെയ് പോവാണ്ട് അതുപോലെ വാക്സ് ഒന്നും ചെയ്യാതെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ മുഖത്തെയും കാലിലെയൊക്കെ രോമം കളയാൻ പറ്റും. അതുപോലെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കളയാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ആവശ്യമുള്ളത് അര ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ കാപ്പിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പാല്. ഇവ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പഞ്ചസാര ഈ ഒരു മിക്സുമായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി കിട്ടണം. അതായത് ഈ പഞ്ചസാരയും കാപ്പിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പാലുമായിട്ട് നന്നായിട്ട് മിക്സാണ്. പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് കിട്ടണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുമായിട്ട് നന്നായിട്ട് മെൽറ്റായി കിട്ടും. ഈ ഒരു വാക്സ് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന എന്ത് പിഗ്മെൻറ്റേഷൻ ആയിക്കോട്ടെ, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഇതൊക്കെ പോകാൻ ഒരുപാട് സഹായിക്കുന്ന ഒരു വാക്സാണിത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു മുട്ടയാണ്. മുട്ടയുടെ വൈറ്റാണ് ആവശ്യമുള്ളത്, മഞ്ഞ ആവശ്യമില്ല. വൈറ്റ് മാത്രം സെപ്പറേറ്റ് എടുക്കുക. മുകളിലൊരു ഹോള് കൊടുത്തിട്ട് ഇതുപോലെ വൈറ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. എങ്ങനെയാണോ വൈറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് ആ രീതിയിലൊന്ന് വൈറ്റ് എടുക്കുക. എന്നിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിക്സുമായിട്ട് ഈ വൈറ്റ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിക്സ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുഖം നല്ല ടൈറ്റൻ ചെയ്യാനും അതുപോലെ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ ഏജിങ് സ്ലോ ആവാനൊക്കെ സഹായിക്കുന്നതാണ്. കോഫി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മുഖം ബ്രൈറ്റൻ ചെയ്യാൻ ഒരുപാട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഡേർട്ട് റിമൂവ് ആവാനൊക്കെ സഹായിക്കും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖം ഒന്ന് ലൈറ്റൻ ചെയ്യാനും മുഖത്തുള്ള എന്ത് പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കൂടിയാണ് കോഫി എന്ന് പറഞ്ഞാൽ. പിന്നെ അതുപോലെ എഗ് വൈറ്റ് ആണെങ്കിൽ നമ്മളെ മുഖം ഒന്ന് ടൈറ്റൻ ചെയ്യാൻ ഒരുപാട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. നമ്മൾ പ്രായം കൂടുന്തോറും നമ്മുടെ മുഖത്ത് ചുളിവുകളൊക്കെ വരും, അതൊക്കെ മാറാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് എഗ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ മുഖം ഒന്ന് ടൈറ്റൻ ചെയ്ത് ചുളിവുകളൊക്കെ ഒന്ന് മാറി മുഖം നല്ല ക്ലിയർ ആയിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് ഹണിയാണ്, അതായത് തേന്. തേൻ ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നമ്മുടെ മുഖം ഒന്ന് മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു തേൻ ചേർത്തിട്ടുള്ളത്. കാരണം ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തുള്ള ആ ഒരു ഓപ്പൺ പോർസൊക്കെ ക്ലോസ് ആവും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷന്, ആക്നെ, രോമങ്ങളൊക്കെ മാറാനൊക്കെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് തേൻ ചേർത്തത്. അപ്പോൾ തേൻ ചേർക്കുമ്പോൾ നമ്മുടെ മുഖം ഒന്ന് മോയ്സ്ചറൈസായി ഒന്ന് സോഫ്റ്റൻ ആവാനൊക്കെ സഹായിക്കുന്നതാണ്. ഇതുപോലെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുക. ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഒരു വൺ ലെയറായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ മേലെ നമ്മുടെ പേര് ടിഷ്യൂ പേപ്പറാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ടിഷ്യൂ പേപ്പർ ഒന്ന് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും വെക്കുക. ഇതുപോലെ രോമമുള്ള ഭാഗത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഒന്ന് ടൈറ്റ് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. നമ്മുടെ മുഖത്ത് എങ്ങനെയാണോ വെക്കാൻ പറ്റുന്നത് ആ സ്ഥലങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ടിഷ്യൂ പേപ്പറിന് മേലെ വീണ്ടും ഒന്ന് റീ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ മുഖത്ത് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കാണുകയുള്ളൂ. ഒരു രണ്ട് മൂന്ന് വട്ടം തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുഖത്തിന് എത്രയാണോ ടിഷ്യൂ പേപ്പർ ആവശ്യം അത്രയും നമ്മുടെ മുഖത്ത് ഒട്ടിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ ആദ്യം നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഒരു ടു മിനിറ്റ് അതങ്ങനെ വെക്കണം. ഒന്ന് ഒന്ന് ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ ടിഷ്യൂ പേപ്പർ വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഇതുപോലെ കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എനിക്കൊരു വൺ അവർ പിടിച്ചിട്ടുണ്ടായിരുന്നു. വൺ അവറിന് ശേഷമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഡ്രൈ ആവാൻ എത്രയാണോ ടൈം വരുന്നത് അത്രയും ടൈം വെക്കുക. ഇപ്പോൾ നമ്മൾ മുഖത്തുണ്ടായിട്ടുള്ള ഒരു കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. മുഖത്തുണ്ടായിരുന്ന വൈറ്റ് ഹെഡ്സും അതുപോലെ ബ്ലാക്ക് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സും അതുപോലെ ഒരു രോമങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മുഖം നല്ല ക്ലിയറായി നല്ലൊന്ന് ഹൈഡ്രേറ്റ് ആയ പോലെ ഒന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മളതിൽ ഹണിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ മുഖം ഒന്ന് മോയ്സ്ചറൈസ് ആയ ഒരു എഫക്റ്റാണ്. മുഖം തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ്നെസ്സും സ്മൂത്ത്നെസ്സൊക്കെ തോന്നി, നല്ലൊരു വൈറ്റനിങ്ങിൽ തന്നെ നല്ലൊരു ചേഞ്ചിങ് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തപ്പോൾ. അതിപ്പോൾ ഇതിൽ കാണുന്നില്ലേ, ഒരു വേറെ തരം കളർ തന്നെ ശരിക്കും ഇതിൽ കാണുന്നുണ്ടായിരുന്നു. മുഖത്തുള്ള എല്ലാവിധ പ്രശ്നങ്ങളും ഒന്ന് പരിഹരിച്ച പോലൊരു ഫീലിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് വീക്കിലി ഒരു പ്രാവശ്യം ചെയ്യാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേ ദിവസം ഇത് ചെയ്യാവുന്നതാണ്. കാരണം നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ആയിട്ട് മോയ്സ്ചറൈസ് ആയി ഇരിക്കാനും അതുപോലെ മുഖത്തെ എല്ലാവിധ പ്രശ്നങ്ങളും മാറി നല്ലൊരു ക്ലീൻ ആയിരിക്കുന്നതായിരിക്കും ഈ ഒരു പാക്ക് കൊണ്ട് കിട്ടുന്നത്.